മലയാളികൾക്ക് സുപരിചിതയാണ് varada. സിനിമയിലൂടെയാണ് varada അഭിനയം ആരംഭിക്കുന്നത്. പക്ഷെ varada താരമാകുന്നത് ടെലിവിഷനിലൂടെയാണ്. ജനപ്രിയ പരമ്പരയായ അമലയിലൂടെയാണ് varada മിനി സ്ക്രീനിലെത്തുന്നത്. ഇതോടെ താരം serial പ്രേമികളുടെ മനസ്സിൽ എന്നന്നേക്കുമായൊരിടം കണ്ടെത്തുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം varada വീണ്ടും അഭിനയത്തിൽ സജീവമായി മാറിയിരിക്കുകയാണ്. ഓൺ സ്ക്രീൻ ജീവിതം പോലെ തന്നെ വരദയുടെ ഓഫ് സ്ക്രീൻ ജീവിതവും എന്നും വാർത്തകളിൽ നിറയാറുണ്ട്. തന്റെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മുതൽ പല ഗോസിപ്പുകളും വരദയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തന്നെക്കുറിച്ചുള്ള ഗോസിപ്പുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലാണ് varada മനസ്സ് തുറന്നത്. എന്നെപ്പറ്റിയുള്ള ഗോസിപ്പുകളെല്ലാം ഞാൻ അറിയാത്ത കാര്യങ്ങളായിരുന്നുവെന്നാണ് varada പറയുന്നത്. പിന്നാലെ തന്നെക്കുറിച്ച് കേട്ട ഗോസിപ്പുകളെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ഒപ്പം അഭിനയിക്കുന്നവരോടൊപ്പം ചേർന്ന് പറയുക എന്നത് മിക്കവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. അത്തരത്തിലാണ് സാജൻ സൂര്യ ചേട്ടനൊപ്പം ഒരു ഗോസിപ്പ് വന്നത്. എന്നെ വ്യക്തിപരമായി ഉലച്ച സംഭവമാണത്. ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു ഗോസിപ്പ് എന്നാണ് varada പറയുന്നത്. അതേസമയം സാജൻ ചേട്ടൻ നല്ല ഒരു സുഹൃത്താണ്. ആ സൗഹൃദം നഷ്ടപ്പെടുമോ എന്ന പേടിയായിരുന്നു തനിക്കെന്നും varada പറയുന്നു. എനിക്ക് വളരെ ചുരുക്കം സുഹൃത്തുക്കളേ ഉള്ളൂ. അവരുടെ സൗഹൃദം നഷ്ടപ്പെടുത്താൻ ആഗ്രഹമില്ലെന്നും താരം വ്യക്തമാക്കി. പിന്നാലെ താൻ കോടികളുടെ വീട് സ്വന്തമാക്കിയെന്ന വാർത്തയെക്കുറിച്ചും varada സംസാരിക്കുന്നുണ്ട്. കൊച്ചിയിൽ ഒരു ചെറിയ ഫ്ളാറ്റ് സ്വന്തമാക്കി. അപ്പോൾ വന്ന തലക്കെട്ട് കൊച്ചിയിൽ കോടികളുടെ വീട് സ്വന്തമാക്കി varada എന്നായിരുന്നു. ഈ ന്യൂസ് കൊടുത്തവരോട് എനിക്ക് ചോദിക്കണമെന്നുണ്ട്, ഈ കോടികൾ എവിടെ, കുറച്ച് കിട്ടുമെങ്കിൽ കൊള്ളാമായിരുന്നുവെന്ന്. താൻ കഷ്ടപ്പെട്ട് പണിയെടുത്തുണ്ടാക്കിയ പണവും ലോണുമൊക്കെ എടുത്ത് എൻ്റെ ആഗ്രഹം സഫലമാക്കിയതാണ്. അതിനാണ് ഇങ്ങനെ പറയുന്നതെന്നാണ് varada പറഞ്ഞത്. ഇവർക്ക് വർക്കൊന്നുമില്ലല്ലോ, പിന്നെ ഈ കോടികളുടെ ഫ്ളാറ്റിന് പണം എവിടെ നിന്ന് വന്നു, ഇവൾക്ക് എങ്ങനെയാണ് ഇത്രയും പണം, ഇവൾ മറ്റതായതുകൊണ്ടല്ലേ എന്നൊക്കെ പറയുന്നവരെ കൊണ്ട് ചോദിപ്പിക്കാനാണ് ഇത്തരം വാർത്തകൾ എഴുതുന്നതെന്നാണ് varada പറയുന്നത്. ഇത്തരം ഗോസിപ്പുകൾ എഴുതുന്നവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂവെന്നും താരം വ്യക്തമാക്കി. പക്ഷേ എന്തെങ്കിലും എഴുതിവിടുമ്പോൾ അത് ബാധിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും താരം പറയുന്നു.